പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നിരപരാധികളെ വേട്ടയാടിയ സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പകവച്ച് സർക്കാർ വേട്ടയാടി. അന്ന് എല്ലാം കണ്ട് രസിച്ചവർ ഇപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ ഇരവാദം പറഞ്ഞ് രംഗത്ത് വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെയുള്ള ആരോപണങ്ങൾ കോടതിയിൽ കേസായി വന്നതോടെയാണ് അത്തരമൊരു വാദവുമായി സർക്കാർ രംഗത്ത് വന്നത്. സി എം ആർ എൽ കേസിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ വേട്ടയാടുകയാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉൾപ്പെടെ നൽകാത്ത സേവനത്തിന് സി എം ആർ എൽ പ്രതിഫലം നൽകിയെന്ന വിഷയത്തിലാണ് വിജിലൻസ് അന്വേഷണം. കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ഓരോരുത്തരും ഓരോ കോടതിയിൽ പരാതി നൽകുകയാണെന്നും പരാതി തീർപ്പാക്കിയാലും പുതിയ പരാതി വരുമെന്നും സർക്കാരിനു വേണ്ടി prosecution director general T A Shaji വാദിച്ചു. ഒരാളെ അവസാനം വരെ വേട്ടയാടുകയാണ് പതിവ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്ന പേരിൽ എങ്ങനെയാണ് കമ്പനി സേവനം നൽകിയില്ലെന്ന് പറയാനാവുക? ചില സേവനങ്ങൾ പ്രത്യക്ഷത്തിലുള്ളതാവണമെന്നില്ല. അതിന്റെ പേരിൽ സേവനമേ ഉണ്ടായിരുന്നില്ല എന്ന് എങ്ങനെയാണ് പറയാനാവുകയെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വാദിച്ചു. വസ്തുതയില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് C M R L M D Sasidharan കർത്തയ്ക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി വിജയഭാനു വാദിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയതിനാൽ അനുകൂലമായ ഉത്തരവുകൾ സി എം ആർ എല്ലിന് നൽകിയെന്നാണ് പറയുന്നത്. എന്നാൽ പത്തു പൈസയുടെ ഗുണം കിട്ടിയില്ലെന്നും തടസ്സങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും അറിയിച്ചു. ഖനനത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വസ്തുതയുമില്ലാത്ത ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും വ്യക്തമാക്കി. മാസപ്പടി കേസിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനപ്പുറം വസ്തുതകളൊന്നും ചൂണ്ടിക്കാട്ടാനാകുന്നില്ലെന്ന് സി എം ആർ എൽ ചൂണ്ടിക്കാട്ടി. വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുന്ന വസ്തുതയില്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ പറയാനാവുന്നതെങ്ങനെയാണ്? കമ്പനിക്കെതിരായ സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാനാവുന്നതെങ്ങനെയാണ്? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയതിനാൽ കമ്പനിക്ക് അനുകൂലമായ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചതെന്നാണ് ആരോപണം. എന്നാൽ എല്ലായിടത്തും തടസ്സമല്ലാതെ പത്തു പൈസയുടെ ഗുണം സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നും സി എം ആർ എൽ അഭിഭാഷകൻ വാദിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് കെ ബാബു പരിഗണിച്ചത്. ഹർജി നൽകിയ ശേഷം ഹർജിക്കാരൻ മരിച്ചിരുന്നു. സമാന ആവശ്യം ഉന്നയിച്ച് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജിയും കോടതിയിൽ പരിഗണനയിലുണ്ട്.